ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക് സമവായ. അപ്പൊ ഈ വാക്ക് വന്നതോടുകൂടി ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ പഴയ ഒരു പ്രസംഗമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പൊന്തി വന്നതും കണ്ടേ. അതായത് ലീഗും Samastha യും വിഷയത്തിലും സമവായ, മുനമ്പം വിഷയത്തിൽ സമവായ. ഏതായാലും വല്ലാത്തൊരു വായ ഞമ്മക്കടിയിൽ ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ വി ഡി സതീശന്റെ നിലപാടിൽ ഞാനതിനെ എതിർത്തുകൊണ്ട് അന്ന് തന്നെ എൻ്റേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഇജ്ജാരങ്ങായി സുഡാപ്പിയോ, ഇജ്ജാരാ പറയാം, ഇതാണല്ലോ പിന്നല്ലത്. കാര്യം പറയുമ്പോ അങ്ങനെയാണല്ലോ, പിന്നെ തീവ്രവാദി, സുഡാപ്പി, മറ്റേത് മറിച്ചത് അങ്ങനെയാണല്ലോ. അത് നമ്മളെ ഇടയിൽ നല്ലോണുണ്ട്. അത് കഴിഞ്ഞ് കെ എം ഷാജി അദ്ദേഹം വി ഡി സതീശന്റെ പ്രസ്താവന തള്ളി. സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു. അത് തള്ളിന്ന് കണ്ടതോടുകൂടി കുഞ്ഞാലിക്കുട്ടി വന്നിട്ട് കെ എം ഷാജിനെ പ്രസ്താവന ഒരൊറ്റ ഉന്ത്. അങ്ങനെ ഉന്തി തള്ളി ഉന്തി കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, തങ്ങൾ പറഞ്ഞതാണ് മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ ലീഗിന്റെ നിലപാട് എന്നാണ്. എനിക്കത് മനസ്സിലായില്ല, എന്തേപ്പാ നിലപാട്, എന്താണ് ആ നിലപാട് എന്ന് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോന്റെ അടിയിൽ വന്നും കണ്ട അതൊന്ന് കമന്റ് ചെയ്യൂ, അറിയാൻ വേണ്ടിയിട്ടാണ് എന്ത് നിലപാടാണ്. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ സോഷ്യൽ മീഡിയ കൂടെ കടന്ന് കളിക്കുന്നുണ്ട്. അത് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞിട്ടില്ല, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം എന്നുള്ള അഭിപ്രായമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതെങ്ങനെ, അതെന്ത് നിലപാടാണ്? വഖഫ് ഭൂമി അല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് വഖഫ് ഭൂമിയാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കണം. അത് പാട്ടെ. ഇനി അത് വഖഫ് ഭൂമി ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ കയ്യേറ്റക്കാരതിൽ വരുന്നത്? നോക്കൂ, ഒരു ഉറച്ച തീരുമാനം ഇല്ലാതെ അവിടെ സമവായ, എന്ത് സമവായ? വഖഫാക്കപ്പെട്ട ഭൂമി കയ്യേറിങ്ങാണ്ട്. ഞാൻ മാതൃഭൂമി ചാനൽ ചർച്ചയിൽ മുഹമ്മദ് അലി കിനാലൂരിന്റെ മറുപടി കണ്ടു, സൂപ്പർ പെർഫെക്റ്റ്. അങ്ങനെയാണ് അതിന്റെ, അതാണ് അതിന്റെ സത്യം. നോക്കൂ, ഇവിടെ വലിയൊരു പ്രശ്നമല്ല, ഇതൊരു ഒരു ഒരു കേവലം മുസ്ലിങ്ങളുടെ പ്രശ്നമല്ലല്ലോ. ഇവിടെ എന്താണ്, പന്ത്രണ്ട് ടീമിന്, വൻ കോർപ്പറേറ്റ് ടീമിന് നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്താൽ എന്താണ്, ഇന്നാൽ ഇന്നൊരു ആക്ഷേപമുണ്ട്, അത് തെളിയിക്കണ രേഖയായിട്ട് വരണമെന്ന്. ഇന്ന് വരെ ഈ പറയുന്ന പന്ത്രണ്ട് ടീം വഖഫ് അതോറിറ്റിയുമായോ മറ്റോ ബന്ധപ്പെട്ടിട്ടില്ല. അപ്പൊ എന്താണ് ഇതിന്ന് മനസ്സിലാക്കേണ്ടത്? പിന്നെ മാത്രല്ല, അവിടെ പണം കൊടുത്ത് ഭൂമി വാങ്ങി കബളിപ്പിക്കപ്പെട്ട ആളുകളുണ്ട്. കാരണം ഓലത് വാങ്ങിയതാണ്. അവർ ശരിക്കും അവർക്ക് കൊടുത്ത ആ പിന്നെ രേഖ വെച്ചുകൊണ്ട് തന്നെ നിയമ പോരാട്ടം നടത്തണ്ടേ?
വഖഫ് ഭൂമി വിറ്റ് ഇങ്ങനെ വിൽക്കാൻ ആർക്ക് അധികാരമുള്ളത്? അത് വലിയൊരു തട്ടിപ്പാണ്. അതും കൂടി പുറത്തു വരണം. അതിനൊക്കെ സഹായകമാകുക ഇപ്പൊ നിലവില് വഖഫ് ഭൂമി വിറ്റിങ്ങാണ്ട് അത് വാങ്ങിയ ആളുകളൊക്കെ പട കേസ് ഈ വിറ്റ ആൾക്കാർക്കെതിരെ കൊടുക്കുമ്പോ അതിന്റെ നിജസ്ഥിതി അന്വേഷണമൊക്കെ ആ കോലത്തിൽ വരും. ഇത് വഖഫ് ഭൂമിയാണ്, ഇത് വഖഫ് ഭൂമി അല്ലാന്ന് വി ഡി സതീശനും കമാൽ പാഷയൊക്കെ എങ്ങനെ തീരുമാനിക്കുക? അപ്പൊ രണ്ട് തവണ നിയമപരമായി പിന്നെ അതിനെ ശരിവെച്ചതും അതേപോലെ തന്നെ കമ്മീഷന്റെ കണ്ടെത്തലും ഒക്കെ പിന്നെ എന്തടിസ്ഥാനത്തിൽ അതിനൊന്നൊരു നിലയും വിലയില്ലേ? ഇതങ്ങനൊന്നല്ല. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന്റെ നേതാവ് അഡ്വക്കേറ്റ് പോളുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം വന്നിട്ടല്ലോ. അതൊക്കെ ആരതൊക്കെയാണ് ഇപ്പൊ ഈ ചാഞ്ചാടുന്നതൊക്കെ എന്തിനാണ് എന്നുള്ള ആ കൂട്ടിങ്ങോട്ട് അന്വേഷണം വരണം. നല്ല കിടിലൻ അന്വേഷണം വന്നാണ്ടല്ലോ. ഇപ്പൊ ഈ തള്ളലും പിടിച്ചതും K M Shaji V D സതീശനെ തള്ളിയപ്പോ കുഞ്ഞാലിക്കുട്ടി വന്നിങ്ങാണ്ട് ഉന്തിയതും തങ്ങളെ നിലപാടാണ് ലീഗിന്റെ എന്ന് പറഞ്ഞിട്ട് തങ്ങളെ നിലപാട് തെരഞ്ഞിട്ട് കാണാത്തിന്റെ ഒക്കെ ചില ഉത്തരങ്ങളൊക്കെ ചിലപ്പോ കിട്ടും. ഇങ്ങനെ പറയുന്നോണ്ടൊന്നും തോന്നരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു നിലപാട് വേണ്ടേ? ഒന്നുമില്ലെങ്കിൽ ഒരുപാട് ആളുകൾ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വങ്ങളല്ലേ മുസ്ലിം ലീഗ് എന്നല്ല പേര്. അപ്പൊ പിന്നെ ഇവിടെ ഇങ്ങനെ ചർച്ച ചെയ്യാം സമവായ, അത് വഖഫ് ഭൂമിയാണ് എന്ന് രണ്ട് തവണ കേസ് പരമായിട്ട് അത് ശരിവെച്ചു. അതേപോലെ തന്നെ കമ്മീഷൻ റിപ്പോർട്ട് വന്നതും അതിനെ ശരിവെക്കുമ്പോ ഈ പന്ത്രണ്ട് നോട്ടീസ് കൊടുത്ത പന്ത്രണ്ട് ടീമും ഈ പറയുന്ന അതോറിറ്റിക്ക് മുമ്പിൽ ഹാജരാകാതെ നിൽക്കുമ്പോ പിന്നെ ഇപ്പൊ അതിനെ കുറെ വർഗീയവൽക്കരിച്ചു. കേരളത്തിൽ നമ്മളെ സൗഹാർദ്ദം നാളെ ഇപ്പൊ വേറെ ഇതിന്റെ പേരിൽ വന്നെങ്ങാണ്ട് ഇതേപോലെ അവിടെ കുടി കെട്ടിയിട്ട് താമസിച്ചാല് അവിടെ ഈ സമവായേ ഇതെന്ത് കഥ? എല്ലാത്തിനും ഇങ്ങനെ വളം വെച്ചു കൊടുക്കുകയെ. അപ്പൊ ഇവിടെ ജുഡീഷ്യറിക്കും നിയമത്തിനൊന്നും ഒരു നിലയും വിലയില്ലേ? ആ വഖഫ് ഭൂമി ചില ആളുകൾ ചേർന്ന് വിൽപ്പന നടത്തിയ അത്തരം കാര്യങ്ങളെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവർക്കൊക്കെ കുറച്ച് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, അതൊക്കെ നിയമ നടപടിക്ക് വിധേയമാക്കിയിട്ട് ശിഷ്ടകാലം ജയിലിൽ സുഖവാസം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് വിടണം പോലെ. അതതിന് വേണ്ടിയത്. അത്തരം അന്വേഷണങ്ങള് പ്രഖ്യാപിക്കാൻ കേരള സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ കഴിയോ? കഴിയുന്നുണ്ടെങ്കിൽ ആ പണിയെടുക്കും. എന്നിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയി തെളിയിക്കാൻ പറയും, നിയമപരമായിട്ട് തെളിയിക്കാൻ പറയും. അതിനുവേണ്ടി അന്വേഷണം പ്രഖ്യാപിക്കും. ഇതിങ്ങനെയാണെങ്കിൽ ചേലാവൂല. എന്താണ് നിലപാട്? ഇങ്ങനെ നിലപാട് പറയാ. അതാണ് മുഹമ്മദ് അലി കിനാലൂർ ഇന്നലെ കൃത്യമായി പറഞ്ഞത്. എനിക്ക് തോന്നിപ്പോയി അവിടെ വേറെ രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയൊരു മുതിർന്ന നേതാവൊക്കെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചർച്ച എവിടേക്കും എത്തൂലായിരുന്നു. പക്ഷെ അയാളത് കൃത്യമായി പറഞ്ഞു കേട്ടോ. അതങ്ങനെയാണ്, അത് അങ്ങനെ അങ്ങനെ പറയണം ശരിക്ക്. അതാണ് അതിനൊക്കെ വേണ്ടത്. അപ്പൊ ഈ മുനമ്പം വിഷയത്തിലൊക്കെ സമവായ അത് പ്രത്യേകമായ അജണ്ടയോടുകൂടി ഒളിച്ചു കടത്തുന്ന വായയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.